ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക സ്പെഷ്യൽ വീഡിയോ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വണ്ടി 2-3 ഗാരേജിൽ കൊണ്ടുപോയിട്ട് അവർ പൈസയാക്കിയതല്ലാണ്ട് ഈ വണ്ടി ശരിയാക്കി കിട്ടിയില്ല. അന്നേരം ഞാൻ വിചാരിച്ച് നമുക്കെന്നെ ഒന്ന് ശരിയാക്കിയാലെന്തോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ തന്നെ ശരിയാക്കാൻ പോകാം. എൻ്റെ പകുതി അറിവും യൂട്യൂബിൻ്റെ പകുതി അറിവും. കാരണം യൂട്യൂബിൽ നമുക്ക് എല്ലാ സാധനവും എന്ത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് ശരിയാക്കുന്നുണ്ടെങ്കിലും എന്തറിവിനും യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇപ്പം എല്ലാം കിട്ടും. യൂട്യൂബിൽ എനിക്ക് കിട്ടാത്ത സംഭവമാണെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അന്നേരം യൂട്യൂബിൽ അടിച്ചു നോക്കി ഇതിൻ്റെ ഓരോരോ സംഭവം മൊത്തം വരുന്നതൊന്നുമില്ല, ഓരോരോ പാർട്സിൻ്റെ ഓരോന്ന് വരുന്നതെല്ലാം. അങ്ങനെ ഞാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി മൊത്തം ഞാൻ ഊരിയിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അന്നേരം അത് ഊരിയിട്ട് ഞാൻ തന്നെ ശരിയാക്കാമെന്ന് വെച്ച് നമ്മൾ തന്നെ സ്വന്തം വണ്ടി ശരിയാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആത്മാർത്ഥത ഉണ്ടാവും. അന്നേരം അതുകൊണ്ട് ഞാൻ തന്നെ പരിപാടിയാണ്. ഇതാണ് നമ്മളെ സാധനം. ഇനി നമ്മളെ വണ്ടി ഞാനെല്ലാം സെറ്റാക്കാൻ പോവുകയാണ്. നമ്മൾ രാത്രിയാണ് പരിപാടി. ഇപ്പം ഏകദേശം 12 മണിയായി. അല്ല, ഞാൻ ഫുൾ അയച്ചിട്ടതാണ് കേട്ടോ. ഏതാ വണ്ടിയെന്ന് നിങ്ങൾക്ക് തിരിയൂല, അവസാനം കാണാൻ നിങ്ങൾക്ക് ഏതാ വണ്ടിയെന്ന്. ഇതൊരു അമേരിക്കൻ വണ്ടിയാണ്. അന്നേരം കുറേ പ്രശ്നങ്ങളുണ്ടായിന് ഇതിന്. അന്നേരം ഞാൻ അയച്ചിട്ട് ഇതിൻ്റെ സൊല്യൂഷനെല്ലാം കണ്ടിട്ടുണ്ട്, പ്രശ്നങ്ങൾ എന്തെല്ലാന്നുള്ളത്. ഇനി ആ സാധനങ്ങളെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു എൻജിൻ കൂളർ. എൻജിൻ കൂളാക്കുന്ന ഒരു കൂളർ ഇത് പോയിപ്പോയിനേനു. ഇത് ഞാൻ വേറെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. റേഡിയേറ്റർ കംപ്ലൈൻറ്റ് ഉണ്ടായിന്. അങ്ങനെ റേഡിയേറ്റർ കൊണ്ടുപോയിട്ട് ലീക്കെല്ലാം അടക്കാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞ് ലീക്ക് അടച്ചുകൊണ്ട് കാര്യമില്ല, നീ ഒരു സ്ഥലത്ത് ലീക്ക് അടച്ചാൽ വീണ്ടും അടുത്ത സ്ഥലത്ത് ലീക്കായി വരും. അതുകൊണ്ട് അതിൻ്റെ കാലാവധി എത്തിന്. അതുകൊണ്ട് ഞാൻ പുതിയ റേഡിയേറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് റേഡിയേറ്റർ ഫിറ്റാക്കണം, കൂളൻറ്റ് ഫിറ്റാക്കണം, അങ്ങനത്തെ പരിപാടികളുണ്ട്. ഈ വണ്ടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കൂളർ ഊരാൻ വേണ്ടി ഈ ഭാഗങ്ങൾ മൊത്തം ഊരണം. എൻ്റെ അടുത്ത് കുറച്ച് ടൂൾസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ പകുതി അറിവും യൂട്യൂബ് നോക്കിയിട്ട് പകുതി അറിവും കൂട്ടിയിട്ട് ഇതെല്ലാം ഇനി സെറ്റാക്കേണ്ട പരിപാടിയാണ്. കുറേ നെട്ട് ബോൾട്ടെല്ലാം അയച്ചിട്ടിട്ടുണ്ട്. എത്രത്തോളം എല്ലാ നെട്ടും ബോൾട്ടും ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. 2-3 എണ്ണമെല്ലാം ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബേജാറാണ്, ഇവിടുത്തെ നെട്ട് ബോൾട്ടാണ് ഞാൻ ഇടാൻ മറന്നുപോയതെന്നുള്ളത്. കാരണം ഇത് ഓടുന്ന വണ്ടിയാണ്. അന്നേരം ഇതെല്ലാം ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ആദ്യം നമുക്ക് നമ്മളെ കൂളൻറ്റ് ഫിറ്റാക്കണം. ഈ കൂളൻറ്റ് ഇവിടെയാണ് ഫിറ്റാക്കേണ്ടത്, ഇങ്ങനല്ലേ. അപ്പോൾ കൂളൻറ്റ് ഫിറ്റാക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഓയിലെല്ലാം കച്ചറെല്ലാം അതെല്ലാം ഒന്ന് ക്ലീനാക്കാം. ഇത് എൻജിൻ ഓയിലാണ്. എൻജിൻ ഓയിൽ തണുപ്പിക്കുന്ന സാധനമാണ്.
ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറേ ഉപകാരമുണ്ട്. അപ്പോൾ നമ്മളെ കൂളർ ഫിറ്റാക്കി. ഇത് എൻജിൻ കൂളറാണ്, അത് ഫിറ്റാക്കി. ഇനി എൻജിൻ കൂളറിലേക്കുള്ള പൈപ്പ്, ഇത് മുന്നേ ഉള്ള ഗാരേജുകാരെ ഇത് കട്ട് ചെയ്ത് പൊട്ടിച്ചിന്. ഇപ്പം ഞാനൊരു പൈപ്പ് കൊണ്ടുവന്നിട്ട്, രണ്ട് പൈപ്പ് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് ഇന്നും ഔട്ടുമാണ്. ഇത് ഇന്നാന്ന് തോന്നുന്നു, ഇത് ഔട്ടാന്ന് തോന്നുന്നു. അന്നേരം ഇത് രണ്ട് ഒരു പൈപ്പ് കൊണ്ടുവന്നിട്ട് ഞാൻ സെറ്റാക്കുന്നുണ്ട്. നല്ല ടൈറ്റാക്കണം, ഇല്ലെങ്കിൽ ഇത് കാരണം നല്ല പ്രഷർ വരുന്ന സാധനമാണ്. നല്ല ടൈറ്റാക്കി സെറ്റാക്കണം. അങ്ങനെ സെറ്റാക്കുന്ന പരിപാടിയാണ്. എന്തായാലും അത് സെറ്റാക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മളെ കൂളൻ്റ് സെറ്റാക്കി കണ്ടാ, രണ്ട് പൈപ്പും എല്ലാം ഇട്ട് നല്ല സ്ട്രോങ് ഉണ്ട്, നല്ല സെറ്റായിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഇനി അടുത്ത വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റേഡിയേറ്റർ സെറ്റാക്കലാണ്. ഈ റേഡിയേറ്ററിൻ്റെ ഒപ്പം നോക്കി AC coolant ഉണ്ട്. ഇതെന്തെന്നാ വിളി, ഇതൊന്നും പേരൊന്നും അറിയില്ല കേട്ടാ. എവിടെയെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാലും ഇത് പഴയ റേഡിയേറ്റർ. ഈ പഴയ റേഡിയേറ്ററിൻ്റെ ഒപ്പം നമ്മളെ പുതിയത് വെച്ചിട്ട് ഇതേപോലത്തെ തന്നെയാണ് നോക്കണ്ടേ. കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ ഒരേപോലത്തെ സാധനം അല്ലെങ്കിൽ പണി കെട്ടും. ഇതെന്തിനാ ഈടെയൊരു കൊള്ളി? ഇതിന് ഈടെയൊരു കൊള്ളി ഉണ്ടല്ലോ, ഇപ്പുറത്തെ സൈഡിൽ കൊള്ളിയില്ല. എന്താ അങ്ങനെ? പഴയതിന് മുകളിലാ കൊള്ളി. ആ, ഈ കൊള്ളി ഊരിയിട്ട് ഈടെ ഇടണം തോന്നുന്നു. ഈ കൊള്ളി ഊരാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഈ കൊള്ളി പൊട്ടിച്ചളയേണ്ടി വരും. ഈ കൊള്ളി പൊട്ടിച്ചളയേണ്ടി വരും, മറ്റേതിൻ്റെ കൊള്ളി ഇടേണ്ടി വരും. ബാക്കിയെല്ലാം സെയിമാന്ന് വിചാരിക്കുന്നത്, ബാക്കിയെല്ലാം ഒരേപോലെ കാണുന്നുണ്ട്. സെറ്റ് നോക്കാം. ഈ നട്ട് ഞാൻ പൊട്ടിക്കാത്ത നന്നായി. പഴയതിൻ്റെത് പൊട്ടിപ്പോയതാണ് അടിയിൽ കേട്ടാ. ആടെ പൊട്ടിയിട്ട് നിന്നതാണ് ആ റബ്ബറിൻ്റെ അടുത്ത്. ഞാനിപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എട്ടിന് പണി കിട്ടേനെ. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. അല്ല, ഇതെങ്ങനെയാണ് വിളി വരുന്നത്? റേഡിയേറ്ററിൻ്റെ അടിയിലാണ് വരുന്നത്. റേഡിയേറ്ററിൻ്റെ അപ്പുറം റേഡിയേറ്റർ. അപ്പോൾ റേഡിയേറ്റർ ഫിറ്റാക്കി. എൻ്റെ അമ്പോ, റേഡിയേറ്റർ ഫിറ്റാക്കാൻ നല്ല കഷ്ടപ്പെട്ടു കേട്ടാ. എന്തോ ഇനി ആ പൈപ്പ് ഫിറ്റാക്കാനുണ്ട് അതിനകത്ത്. എൻ്റെ അമ്പോനെ, റേഡിയേറ്റർ ഫിറ്റാക്കാൻ കഷ്ടപ്പെട്ടു. ഇനി അതും കൂടി കൊളത്തണം. നല്ല കഷ്ടപ്പെട്ട്. എൻ്റെ ഊരാൻ വേണ്ടി ഇത്ര പണി ഉണ്ടായിട്ടില്ല.
എന്തായാലും അടുത്തത് സെറ്റാക്കട്ടെ. ഇതെന്നാ ഈടെയെല്ലാം വെള്ളമെല്ലാം കാണുന്നത്, എല്ലാം കൂടി ലീക്കായാ. ഓക്കെ, അടുത്ത സെറ്റാക്കട്ടെ. അപ്പോൾ സമയം കുറേ ടൈമായി കേട്ടോ. ഞാൻ ഓൾറെഡി റേഡിയേറ്റർ, ഇതിൻ്റെ ഒപ്പരമുള്ള കുറേ സാധനങ്ങൾ നമ്മളെ എന്തെല്ലോ ഫിറ്റാക്കി, AC cooler എല്ലാം ഫിറ്റാക്കി സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നെട്ടും ബോൾട്ടും അത് ഇതെല്ലാം ഇടാനുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. അന്നേരം നാളെ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടാകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കയറ്റിയാലേ എൻജിൻ റൂം നല്ല വൃത്തിയുണ്ടാവും. നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ യൂട്യൂബും ഇതെല്ലാം ഉള്ള ഇതുകൊണ്ട് നമ്മളെ വീടുകളിൽ ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം നമുക്ക് തന്നെ ചെയ്യാം. കുറേ ആൾക്കാർ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ടെക്നീഷ്യനെ വിളിക്കുക ഇതാക്കുക, അതെല്ലാം നമ്മൾ ചെയ്ത് നോക്കുക. അതേപോലെയാണ് ഞാനിത് ഒന്നും അറിയില്ല കേട്ടോ, ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ സക്സസ്. പരമാവധി സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് വരിക എന്നുള്ളതാണ് ഇത്. നെട്ടൊന്നും ബാക്കിയായിട്ടില്ലെങ്കിൽ എല്ലാം സെറ്റാവും. എന്തായാലും നോക്കാം. ബാക്കിയുള്ള പരിപാടിയെല്ലാം നാളെ ചെയ്യാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക്കുള്ള സംഭവങ്ങളെല്ലാം കയറ്റി ടൈമുള്ളത്, നല്ല ചൂടുണ്ട്. നാളെ രാവിലെ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കാം. അതാണ് പരിപാടി. നാളെ ഇനി അഥവാ ടയേർഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്തി വെക്കാം, നല്ല സമാധാനത്തിൽ ചെയ്യാം. അന്നേരം നാളെ കാണാം. അപ്പോൾ റൂമിലെത്തി, സമയം 2:30. നമ്മളെ രാവിലത്തേക്ക് നോമ്പിനുള്ള ഫുഡാണ്. പരിപ്പറി ഞാൻ ഉണ്ടാക്കിയതാണ്. ചോറ് അപ്പുറത്തെ മജ്ലിസിൽ നിന്ന് എടുത്തോണ്ടെന്ന് ചായ ഉണ്ടാക്കി. ഇതാണ് എൻ്റെ ഫുഡ്. അപ്പം നമ്മളെ വണ്ടി ഇന്നലെ രാത്രി സെറ്റാക്കി പോയതാണ്. അതിന് ശേഷം ഇന്ന് ടൈം കിട്ടിയില്ല. ഇപ്പോൾ വൈകുന്നേരം വന്നു. ഇതെല്ലാം വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിന്, അതെല്ലാം ഇനി വൃത്തിയാക്കണം. ഇപ്പം ഞാൻ ഓൾറെഡി എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കണക്ഷൻ കൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റാർട്ടാക്കേണ്ട പരിപാടിയാണ്. എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഫുള്ള് വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ റേഡിയേറ്ററിൽ. ഇനി ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കാം നമുക്ക്. സെറ്റ്. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. എല്ലാം കറക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് തന്നെയാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. വണ്ടി സ്റ്റാർട്ടെല്ലാം ആയി, അടിപൊളി ലെവലായി. നല്ല ഒരു സ്മൂത്തിൽ നിന്നാലേ കറക്റ്റ് എന്ന് പറയാൻ പറ്റൂ. ഇവിടെ ഒന്ന് ശരിയാക്കാനുണ്ട്. ഇതിൻ്റെ ഈ റേഡിയേറ്ററിന്ന് റിട്ടേൺ പോകുന്ന ഒരു പൈപ്പ് ലേശം ഇതായി പോയി, അത് ശരിയാക്കാനുണ്ട്. അതിലൂടെ വെള്ളം പോകുന്നുണ്ട്, അത് പ്രശ്നമില്ല, അത് നമുക്ക് സെറ്റാക്കാം.
നിൽക്കട്ടെ. ഇവിടെ ഒരു എയർ ഫിൽറ്ററെല്ലാം സെറ്റാക്കാനുണ്ട്. അതൊന്നും ഇപ്പം തൽക്കാലം ആവശ്യമില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ പകൽ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളെ വണ്ടിയെല്ലാം സ്റ്റാർട്ടായി ഓൾറെഡി. എന്നിട്ട് ഈ ബാക്കിയുള്ള ആക്സസറീസും കാര്യങ്ങളെല്ലാം ഫിറ്റാക്കുകയാണ്. പുറത്തുള്ള കാര്യങ്ങൾ എല്ലാം ഒന്ന് മൊഞ്ചാക്കിയിട്ടാണ് ഫിറ്റാക്കുന്നത്. എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി അങ്ങനെയാണ് ഫിറ്റാക്കുന്നത്. എല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാനേതാ വണ്ടി എന്ന് പറഞ്ഞിട്ടില്ല, ഇത് ഫോർഡ് ഫോക്കസാണ്, അമേരിക്കൻ്റെ വണ്ടിയാണ്. അമേരിക്കൻ്റെ വണ്ടി അങ്ങനെ കളിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അന്നേരം ആ വണ്ടി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതുവരെ ഉള്ളതെല്ലാം സക്സസ് ആയിട്ടുണ്ട്. നെട്ടും ബോൾട്ടൊന്നും അധികമൊന്നും ബാക്കിയില്ല, കുറച്ചേ ബാക്കിയുള്ളൂ. അതെല്ലാം ബോഡി പാർട്സിൻ്റെ നെട്ടും ബോൾട്ടാണ്. പിന്നെ നമ്മളെ വണ്ടി ഞാൻ നന്നാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി യൂട്യൂബും പകുതി ഞാനും. പകുതി ഞാനൊന്നും പറയാൻ പറ്റില്ല, ഒരു 30% ഞാൻ. ഓൾറെഡി എല്ലാം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഇതും കൂടി ഫിറ്റാക്കട്ടെ. ബാക്കിയുള്ള ഇതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി രണ്ട് ലൈറ്റ് ഫിറ്റാക്കാനുണ്ട്, നമ്മളെ ബമ്പറും ഫിറ്റാക്കാനുണ്ട്. ഇത് രണ്ടും മാത്രമേ ഇനി ഫിറ്റാക്കാനുള്ളൂ. ബാക്കിയെല്ലാം ക്ലിയറായി സെറ്റായിട്ടുണ്ട്. മറ്റേ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ടാങ്ക് ഞാനൊരു പീസെല്ലാം വെച്ച് സെറ്റാക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ലീക്കാവുമെന്നറിയില്ല. വെള്ളത്തിൻ്റെ ടാങ്ക് ലീക്കായിന്, ഇവിടെ ഫുള്ള് പോയതേനു. ഞാൻ വേറൊരു പീസെല്ലാം എടുത്ത് നല്ല ഒട്ടിച്ച് നല്ല ലസിക്കെല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നോക്കിയാലേ തിരിയൂ ടാങ്ക് ഓക്കെ ആണെന്നുള്ളത്. നോക്കാം, ബാക്കിയെല്ലാം സെറ്റാക്കട്ടെ. അപ്പോൾ നമ്മളെ വണ്ടി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായി കേട്ടോ. ഇവിടെ ഒരു കവറ് വാങ്ങിച്ചിടാനുണ്ട്. കവർ ആ മുന്നേ ഉണ്ടായിട്ടില്ല. അധികം നെട്ടും ബോൾട്ടൊന്നും അധികം ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓൾറെഡി റെഡിയാക്കി. ഇനി സ്റ്റാർട്ടാക്കി പുറത്തേക്ക് എടുക്കണം. ഇനി ഒന്ന് ക്ലീൻ ആക്കണം, കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും യൂട്യൂബ് വീഡിയോ എൻ്റെതും കൂടി കുറച്ച് അറിവ് വെച്ചിട്ട് ഞാൻ ചെയ്ത ഇതായിരുന്നു. ഏകദേശം വണ്ടി ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. ഓൾറെഡി മുന്നേ നമ്മൾ സ്റ്റാർട്ടാക്കിയതാണ്. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. അടുത്ത നല്ല വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.